ഹലോ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്, നമസ്കാരം. നമ്മുടെ കാത്തിരിപ്പിന് വിരാമമായിട്ട് സിബിൻ തിരിച്ചെത്തി. സിബിൻ സൈക്കാട്രിസ്റ്റിനെ കണ്ടതിന് ശേഷം നല്ല നോർമലായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു കുഴപ്പമില്ല. അതായത് കം ബാക്ക്, നമ്മുടെ സിബിൻ ബ്രോ തിരിച്ചു വന്നിരിക്കുന്നു. സിബിൻ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഒരു നല്ല ഗെയിം ചേഞ്ചർ ആയിരുന്നു, എന്താവുമെന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതിന് വേണ്ട, തിരിച്ചു വന്നിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് നന്നായിട്ട് കളിക്കാൻ സാധിക്കട്ടെ. ഈ ഗെയിമിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, ഇതൊരു സർവൈവൽ ഗെയിമാണ്, ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, അതിനെയൊക്കെ തരണം ചെയ്ത് ഇനിയും മുന്നോട്ട് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ എല്ലാവർക്കും തന്നെ ഈ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറയുന്നത് ശരിക്കും ഈ ഗെയിമിൽ വരുന്നവരത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് അവസരം കിട്ടി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നവരാണ്. അപ്പം അതിനെ കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊക്കെ കണ്ട് കളിക്കാം. അങ്ങനെ എല്ലാവരും കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.